അപ്പോൾ എല്ലാ ചങ്കാൾക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നാഗ്പൂർ ഇഞ്ചി ഇറക്കിയിട്ട് നമുക്ക് നാഗ്പൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് അരി ലോഡാണ് ആയത് കിട്ടിയത്. ബിരിയാണി അരിന്റെ ലോഡാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമുക്ക് അതിന് ഒരു ടണ്ണിന് 4050 രൂപയാണ് വാടക കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മൊത്തം വരുമ്പോൾ 1,01,250 ഉണ്ടാവും. ഇപ്പോൾ കുഴപ്പമില്ലാത്തൊരു വാടക ഉണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഒറ്റ കുറയും വാടക. വാടകന്റെ കാര്യമാണ് ഭയങ്കര ബുദ്ധിമുട്ട്. വാടക കുറയാന്നല്ലാതെ കൂടേണ്ട പരിപാടിയില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഓക്കെ. അപ്പോൾ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞാൽ നമ്മൾ ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന്റെ മുമ്പ് നമുക്ക് ഡീസൽ ഒന്ന് അടിക്കണം, ഡീസൽ ഫുള്ളാക്കണം. കർണാടക ബോർഡറിൽ നിന്ന് ഫുള്ളാക്കി പോകുന്നതാണ് ഡീസൽ. നമുക്ക് ഇവിടുന്ന് ഡീസൽ ഫുള്ളാക്കണം മഹാരാഷ്ട്രന്റെ. അപ്പോൾ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഡീസലിന്റെ വില എന്ന് പറയുന്നത് 90.59. കാക്ക അക്ഷമയോട് നോക്കിയിരിക്കുന്നുണ്ട് ഡീസൽ അടിക്കണം. അപ്പം നമ്മൾ ഡീസൽ ഫുള്ളായിട്ടുണ്ട്.
मशीन नहीं है बराबर।
25 477 ലിറ്റർ, പൈസ 251 ലിറ്റർ.
चलो टूटे करो।
നമ്മൾ എക്സ്പ്രസ് പോകുന്നതുകൊണ്ട് കുറച്ച് കൂടുതലാണ്. സാധാരണ ഇത്ര വരില്ല, ഒരു 260 65ഒക്കെയാണ് വരില്ല. അപ്പോൾ നമ്മൾ ഓഫീസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓഫീസിലാണുള്ളത്. സത്പാൽ റെഡിവൈസ് എന്നാണ് ഓഫീസിന്റെ പേര് കേട്ടോ. ഓക്കെ, കിസാൻ ബാവാക്കാൻ വണ്ടി. ബാവാക്ക അപ്പോൾ ചോറുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്താ?
ആ ഓനക്ക് നാട്ടിലെത്തിയപ്പോ ഇങ്ങനെ വേണ്ടിയല്ല, ഓനക്ക് ബാലാജി ബ്രഹ്മപുരിക്കേ വഴി പോയിന്റ് എത്തി ഞാൻ പറഞ്ഞു കൊടുത്തത് ആൾക്കിന്. അതല്ലേ റിയാസ് വിളിച്ചിന്.
ഭാരത് ബെൻസിന്റെ സിസ്റ്റാണല്ലേ പുറത്ത്. പുറത്തായതുകൊണ്ട് ഭയങ്കര ഒരു ചടപ്പാണ് ഈ ബസ് ഉണ്ടാക്കാൻ.
ഏയ്.
സത്പാൽ റെഡിവേസ്, ഇതാണ് നമ്മളെ ഓഫീസ്. വണ്ടികൾ കുറവാണ്, ലോഡും കുറവാണ്, ലോഡൊന്നും ആയിട്ടില്ല. സത്പാലിന്റെ ബിൽഡിംഗ് തന്നെയാണത്.
അപ്പോൾ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കണം. ഭാരത് ബെൻസ് ആയതുകൊണ്ട് വണ്ടീൻ്റെ പുറത്ത് വെച്ചിട്ടാണ് നമ്മളെ ഭക്ഷണം ഉണ്ടാക്കൽ. ഇതിൻ്റെ കിച്ചണ് അടുക്കള പുറത്താണ്. അതാണ് ഭക്ഷണം ഉണ്ടാക്കണം. ചോറും ചിക്കനും, ചോറ് ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണത്. കുറച്ച് നമ്മളെ കാക്ക കുറച്ച് ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിക്കണു, എത്തിയില്ല. അപ്പോൾ ആ സമയം കൊണ്ട് ചോറ് അരി കഴുകേണ്ട തീമിട്ടാലേ അതാവുമല്ലോ. അപ്പോൾ കാക്ക ചിക്കൻ വാങ്ങി വരട്ടെ. അപ്പോൾ അരി കഴുകിക്കാണ്ട് നല്ല പരിപാടിയൊക്കെ കഴിഞ്ഞു. അരി അടുപ്പത്ത് വെച്ച്, നല്ല കാറ്റാണ് ഇവിടെ. അടുപ്പ് കത്തിച്ചാൽ സീനാണ്, നല്ല കാറ്റുണ്ട്. ലൈലൻ്റ് ആകുമ്പോൾ പിന്നെ കാറ്റ് വെയിൽ മഴ അതൊന്നും പ്രശ്നമില്ല ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യത്തിൽ. ഇത് അങ്ങനത്തേനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ചില സ്റ്റവ് കത്തിക്കട്ടെ. അപ്പോൾ ചിക്കൻ എത്തിക്കണു. ഇതാ കാക്ക വന്നു, ചിക്കൻ കൊടുന്നു. 100 റുപ്യേൻ്റെ ചിക്കൻ വാങ്ങിയേക്കണ്. അപ്പം ഇനി കറി ഉണ്ടാക്കട്ടെ. ചോറിങ്ങനെ അടുപ്പത്ത് കിടക്കുന്നുണ്ട്, ആയിക്കൊണ്ടിരിക്കുകയാണ്. കാറ്റ് പിടിച്ചാക്കാൻ നമ്മൾ കുറേ മറ അവിടെ ഇവിടെ വെച്ചിക്കണു ഒപ്പിച്ചുകാണ്ട്. അപ്പോൾ നമ്മൾ മസാല കൂട്ടൊക്കെ റെഡിയാക്കി. ഇതൊക്കെയാണ് പുറത്ത് വെച്ചുള്ള പരിപാടിയാണ്, കുറച്ച് റിസ്ക്കാണ് സംഗതികൾ. ഫുട്പാത്തിലാട്ടോ, ഇത് ഫുട്പാത്താണ്. അപ്പം പിന്നെ അടുപ്പത്ത് കയറ്റിട്ട് മസാലകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല വെയിലുണ്ട്, നല്ല കാറ്റുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറും കറിയൊക്കെ റെഡിയായി. ചോറ് റെഡിയായി, കറി റെഡിയായി. ഇനി കഴിച്ചാൽ മതി. അപ്പോൾ ലോഡും കിട്ടണം, ലോഡായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഹൈടെക്കൊക്കെ ഒന്ന് താത്തി വെക്കാം. അരിക്ക് ഹൈടെക്ക് താത്തേണ്ടാണ് നല്ലത്. കാരണം ബോർഡിൻ്റെ ഉള്ളിൽ അരി ഉണ്ടാവുള്ളൂ, ഹൈറ്റ് ലോഡല്ലാത്തതുകൊണ്ട്. അപ്പോൾ നമുക്ക് ലോഡായിട്ടുണ്ട്. നമുക്ക് മലപ്പുറത്തേക്കാണ് ലോഡ്. കുറച്ച് ദൂരം പോകണം ഇവിടുന്ന്, ഒരു 10-50 കിലോമീറ്റർ പോകണം കയറ്റാൻ മില്ലേക്ക്. നഗർദാണെന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ മില്ലിൽ പോയോക്കട്ടെ. ഫുള്ള് പാലാണ്, ഫുള്ള് ഹൈടെക് സിറ്റിയാണ്. താഴത്തുള്ള റോഡിന് അതുപോലെ തന്നെ മുകളിൽ കൂടി റോഡ് വരുന്നുണ്ട്. എഞ്ചിനീയർമാരാകെ ചിത്രം വരച്ച് വെച്ചേക്കണം. അക്കോലത്തിലാണ് റോഡ് പണി വരുന്നത്. ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും പാലാണ്, അണ്ടർ പാസും കാര്യങ്ങളും പാലും. ഇപ്പൊ 4-5 കൊല്ലമായി ഈ പണിയൊക്കെ തുടങ്ങിയിട്ട്. എന്ന കാലം അതൊക്കെ തീരില്ല. പാലം, മെട്രോ, ഏറ്റവും ടോപ്പ് കൂടെ ഉള്ളത് മെട്രോ.
മെട്രോ സ്റ്റേഷനാണത്, പ്രജാപതി നഗർ. വലിയൊരു സർക്കിളാണ് അത്. താഴെയും മുകളിൽ സർക്കിള് വന്നുകൊണ്ട് നിൽക്കണം. ഇങ്ങനെ റൗണ്ട് ചെയ്ത് പോകണം. മുകളിൽ പാലം, അതേപോലെ ടൗണിന്റെ നാല് ഭാഗത്തേക്കും പാലം. ടൗണ് നാല് ഭാഗത്തും പാലം വന്നിട്ട് ഇങ്ങനെ ഇനി ടൗണിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് പാലത്ത് മുകളിൽ ഇങ്ങനെ പോയാൽ നമ്മൾ പോകാനുള്ള സ്ഥലത്തേക്കൊക്കെ പോകാം. ഇവിടെ വന്നിങ്ങനെ തീരും പാലം. അപ്പോൾ നമ്മൾ ലോഡ് കയറ്റാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഡീസൽ നമ്മൾ അടിച്ചതാണ്. ഇനി നമുക്ക് ആഡ് ബ്ലൂ അടിക്കണം. അതുകൊണ്ടല്ലേ BS6 വണ്ടി ആഡ് ബ്ലൂ അടിക്കണം. അപ്പോൾ ആഡ് ബ്ലൂ അടിക്കാൻ വേണ്ടി നിർത്തിയത്. അപ്പോൾ ആഡ് ബ്ലൂ ലിറ്ററിന് 53 റുപ്യ, 32.50 ക്വാളിറ്റി. Diesel tank AdBlue 35 litre, 35 55, 1900 ആണിപ്പോൾ നമ്മൾ ടാങ്കിൽ പിടിച്ചത്. പൊട്ടിയില്ലേ? ആ ശരി. അങ്ങനെ നമ്മളെ മില്ലിലെത്തിയിട്ടുണ്ട്, കമ്പനിയിലെത്തിയിട്ടുണ്ട്. ലോഡ് കയറ്റാനുള്ള കമ്പനിയിലെത്തിയിട്ടുണ്ട്. ഒക്കെ നെല്ലും കൊണ്ടുവന്ന വണ്ടികളാണ്. നമ്മളെ കമ്പനി ഇതാണ്. ബ്രിഡ്ജിൽ തൂക്കി വണ്ടി നമ്മൾ ലോഡ് ചെയ്യാൻ വേണ്ടി നിർത്തി കൊടുത്തുക്കണു. ബിരിയാണി അരിയാണ്. അരിയാ നോക്കാം. നമ്മളങ്ങനെ വെച്ച് കൊടുത്ത് കയറ്റാൻ വേണ്ടി നിർത്തി കൊടുത്തു. മില്ലിന്റെ ഉള്ളിലാട്ടോ അത്, പാർക്കല്ല. നല്ല ഒരു പൂന്തോട്ടം കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. നല്ല രണ്ടാൾക്കാരോട് ഇരിക്കണുണ്ട് കാറ്റും കൊണ്ട്. സംഗതി ഉഷാറായിക്കണം. അവിടെ അങ്ങനെ ഇരിക്കുക കാറ്റും കൊണ്ട്. ഇവിടെ ആണെങ്കിൽ 5 മണിയായ തണുപ്പ് തുടങ്ങി. ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ച റോസാപ്പൂവാണ്. അപ്പോൾ നമ്മൾ ലോഡ് കയറ്റൽ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. പല പല ഐറ്റംസുകളാണ് നമ്മൾ കയറ്റുന്ന ഐറ്റംസ്. UTC. UTC ആണ്, UTC.
ഒരുപാട് ഐറ്റംസ്. അത് ജോക്കറാണ്, ജോക്കർ. നമ്മൾ ലോഡൊക്കെ കയറ്റി കഴിഞ്ഞു, കയറിട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഒരു മിനിറ്റ്. അപ്പോൾ നമ്മൾ മഹാരാഷ്ട്ര ഓടി തീരുകയാണ്. മഹാരാഷ്ട്രൻ്റെ ബോർഡറാണ് വെളിച്ചം കാണുന്നത്. കാമായി എന്നാണ് ഇങ്ങോട്ട് പറയാം. ബോർഡർ ചെക്ക് പോസ്റ്റാണ്. ഇനി ഇവിടുന്ന് തൂക്കണം, RTOക്ക് പൈസ കൊടുക്കണം. 500 റുപ്യാണ് RTOക്ക് 12 വീലിന്. വണ്ടി തൂക്കണം, തൂക്കശീട്ട് കൊണ്ടുപോയിക്കാണ്ട് RTOക്ക് കാണിച്ചു കൊടുക്കണം. ഓവർലോഡൊക്കെ വന്നാൽ അവിടെ പണിയാണ്. ചില സമയത്ത് നല്ല തിരക്കുണ്ടാവില്ല, ഇന്ന് വലിയ തിരക്കില്ല. ഓരോരോ വണ്ടികളിങ്ങനെ കയറണം. ഒക്കെ വണ്ടി വരിക നിൽക്കുകയാണ്. അതാണ് ഇപ്പോൾ RTOൻ്റെ കൂട്. ആ പച്ച കൂട്ടിൻ്റെ ഉള്ളിലാണ് RTO ഉണ്ടാവുക. കാക്ക പൈസ കൊടുക്കാൻ വയ്ക്കണു. ആ മുമ്പിൽ കണ്ടതാണ് സെൻട്രൽ ജയിൽ. ഓവർലോഡ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്കാണ് കയറ്റിയിടും വണ്ടി. പിന്നെ ഓല് പറയണ പൈസ കൊടുക്കണം. ആ പൈസ കൊടുത്ത് കാക്ക വരുന്നുണ്ട്.
എന്നെ അപ്പം വിളിച്ചാൽ പോരെ?
ആ, അപ്പോൾ RTOൻ്റെ മാമൂലൊക്കെ കൊടുത്തിട്ടോ?
അത് നിങ്ങൾ കൊടുത്താൽ മതി.
ആ.
വാങ്ങിയാൽ പോരെ?
കാക്ക ഉറങ്ങിയില്ല. അപ്പോൾ പോയതിന് കൊടുക്കാൻ വേണ്ടി വിളിച്ചു കൊടുത്തതാണ്. അപ്പം ഇനി വരുന്നൊരു 10-15 കിലോമീറ്റർ പോയാൽ നമുക്ക് ആന്ധ്രൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അടുത്ത ചെക്ക് പോസ്റ്റ് ഇത് ആന്ധ്ര, ആന്ധ്ര അല്ല തെലുങ്കാന. ആ.
അടുത്ത സൈഡിൽ നിർത്തല്ലേ?
ആ, വണ്ടിൻ്റെ ഏതെങ്കിലുമൊക്കെ ബാക്കിൽ ഇങ്ങനെ നിർത്തിക്കോളി. എവിടെ നിർത്തിയാലും കായ എടുക്കേണ്ടി വരും.
അല്ല.
ഇവിടെ നടുക്കൂടെ അങ്ങനെ കയറിക്കോളി.
പോയി എടുക്കും അപ്പം.
മഹാരാഷ്ട്ര ബോർഡറിലേറെ തിരക്കാണ് ഇവിടെ. എത്രങ്ങാനും വണ്ടികളാണ്. നമ്മളെ കാക്ക പൈസ കൊടുക്കാൻ പോയിക്കണു. കാക്ക പോകുമ്പോൾ പിന്നെ ഒരു പാകത്തിനുള്ള പൈസ വാങ്ങുള്ളൂ കേട്ടോ. പ്രായമുള്ളതുകൊണ്ട് അങ്ങനെ ഒരു മെച്ചമുണ്ട്. നമ്മളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പറഞ്ഞിട്ട് തന്നെ ഇവിടെ 400 വാങ്ങും, 300 വാങ്ങും. കാക്കൊക്കെ പോകുമ്പോൾ 300 വാങ്ങലുള്ളൂ. ഞാനൊക്കെ പോയാൽ 400 വാങ്ങും. പൈസ കൊടുത്ത വണ്ടികളിങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങി പോയോക്കാം.
അപ്പോൾ അത് കഴിഞ്ഞ് എത്ര കൊടുത്താക്കാം?
തലാത്തമിയാ.
സലാസമിയ 300 അല്ലേ?
യെസ്.
ഞാൻ പോയാൽ 400 വാങ്ങും.
ആണാ?
ആ, 12 കിലോ പറഞ്ഞാൽ 400 വാങ്ങും. നമ്മൾ ചെറുപ്പക്കാരനല്ലേ, നിങ്ങൾ പ്രായമുള്ളതല്ലേ. അപ്പം നിങ്ങളെ പ്രായം മാനിച്ച് കണ്ടാണ് വല്ല 300 വാങ്ങണത്.
അതിൽ 100 കൂടി മടക്കി തരുന്നുണ്ട് എങ്ങനെയാണ്?
ആ, അപ്പോൾ അത് കഴിഞ്ഞു, എന്നാൽ പോട്ടെ. അപ്പോൾ ഞങ്ങൾ ഹൈദരാബാദ് എത്താനായി. രാവിലത്തെ ദോശ കഴിക്കാൻ ഇറങ്ങിയതാ. കാക്ക ദോശ കഴിച്ചിരിക്കുകയാണ്. കാക്ക പെട്ടെന്ന് ഇരുന്ന് തീർത്തു. ഞാനത് കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കണ്ട നമ്മളെ കടകൾ ഇങ്ങനത്തെ കടകളാണ്. വണ്ടി, ഒരു വണ്ടി, ഒരു കട. അപ്പം ഇനി എക്സ്പ്രസ് കയറിയാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല, പിന്നെ ഇറങ്ങണം. അപ്പോൾ 2 മണിക്കൂർ പിന്നെ ദോശ കാണിച്ചു കൊടുത്തു.
എന്നിട്ട് കഴിക്കണ ദോശ ഒന്ന് കട്ടി കൊടുക്കാൻ.
ഇതെന്താ ദോശയാണ് ചോദിക്കുക, ഇത് കണ്ടാൽ അവർക്ക് മനസ്സിലാവില്ല. ദോശയും അതിൽ കുറേ ഉരുളക്കിഴങ്ങ് ഇതായി കണ്ട് കുറേ ചട്ടിനി, അങ്ങനത്തെ ഐറ്റംസ് അടിപൊളിയാണ്. അപ്പോൾ ദോശയൊക്കെ തിന്നുകാണ്ട് നമ്മൾ പോന്നു കേട്ടോ. ഇപ്പം നമ്മൾ ഹൈദരാബാദ് എക്സ്പ്രസ്സിൽ കയറിയിട്ടുണ്ട്. എക്സ്പ്രസ് ഹൈവേ ആണ്. 40 ഉറുപ്പ്യാണ് ദോശക്ക്. മസാല ദോശയാണ്. നമ്മളെ നാട്ടിലത്തെ മസാല ദോശ മാതിരിയല്ല. ദോശ പരത്തുക, അതിൻ്റെ വേറെ കുറേ ചട്ടിനിയും ചമ്മന്തിയൊക്കെ തേച്ചിക്കാണ്ട് ഒരു ദോശ. എന്തായാലും ടേസ്റ്റാണ് സാധനം. രാവിലത്തെ ഭക്ഷണത്തിന് കർണാടക, തമിഴ്നാട്, ആന്ധ്ര ഇവിടെ ഒന്നും പ്രശ്നമല്ല. നമ്മളെ ഇഡ്ഡലി, ദോശ, ഭൂരി ആ സംഗതികളൊക്കെ കിട്ടും. മഹാരാഷ്ട്രയൊക്കെ പോയാലാണ് അവിടെ കുറേ അവല് കുഴച്ചതുണ്ടാവും, അതിൽ മസാല ഒക്കെ ഇട്ടുകാണ്ട് പിന്നെ കുറേ സമൂസ, വട അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവുള്ളൂ. മെയിനായിട്ട് അവിടെ റൊട്ടിയാണ്. അപ്പോൾ ആ എക്സ്പ്രസ്സിനെ കുറിച്ച് നമ്മൾ കൂടുതലൊന്നും പറയണില്ല. നമ്മളെ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മളിത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോ ഒക്കെ ഒന്ന് കാണുക. മറ്റേ നമ്മളിങ്ങനെ എപ്പോഴും എപ്പോഴും പറഞ്ഞ് കണ്ട് ബോറാക്കണ്ടല്ലോ. അപ്പോൾ വീഡിയോ കാണേണ്ട എല്ലാവരും ലൈക്കൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. വണ്ടിയാണ്, എന്ത് വണ്ടിയാണെന്ന് മനസ്സിലാവണില്ല. അല്ല, ക്രെയിനിൻ്റെ ഒക്കെ മാതിരിയുണ്ട്, പക്ഷെ കയ്യും കാലൊന്നും കാണുന്നില്ല, ഒരു ഐഡിയയും കിട്ടണില്ല എന്ത് വണ്ടിയാണാവോ. വണ്ടിൻ്റെ കളറ് കണ്ടിട്ട് ആർമിക്കാരെ വണ്ടി പോലെ ഉണ്ട്. എന്താ അറിയില്ല, ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കട്ടോ. അതിൻ്റെ കളറ് കണ്ടിട്ടേ ആർമിക്കാരെ വണ്ടിൻ്റെ കളറാണ്. ബംഗളൂരു, വികാരാബാദ്, പതഞ്ചേരു, നാഗാർജുന സാഗർ.
അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. ഈ വിശേഷങ്ങളൊക്കെ ആയിട്ട്, ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.